ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ പൊൻവരണ ചുണ്ടുകളിലൂടെ അടർന്നു വീഴുന്ന വാക്കേതെന്നറിയോ? ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ പടച്ച റബ്ബേ, ഓരോ കൊല്ലങ്ങൾ കഴിഞ്ഞു പോകും, ഓരോ മാസങ്ങൾ കഴിഞ്ഞു പോകും, ഓരോ മണിക്കൂറുകൾ കഴിഞ്ഞു പോകും, ഓരോ മിനിറ്റുകൾ കഴിഞ്ഞു പോകും. എന്നാ നിങ്ങളവിടെ എങ്ങനെയാണ് നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുന്നത്? ആ സമയത്ത് അവിടെ നിന്ന് സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ പലരും പല പല കാര്യങ്ങൾ പറഞ്ഞു. സ്വഹാബത്തിന്റെ കൂട്ടത്തില് പലരും പല പല കാര്യങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്. എല്ലാ കാര്യങ്ങളും അവിടെ നിർത്താൻ പറഞ്ഞിട്ട് ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, സഹാബ, ഒരു കാലഘട്ടം കടന്നു വരാനിരിക്കുകയാണ്. ആ കാലഘട്ടത്തിന്റെ ആളുകള് പുതുവത്സരമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് അവർ കൊണ്ടുവരുന്നവരാണ്. എന്റെ പ്രിയമുള്ളവരെ, ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ പൊൻവരണ ചുണ്ടുകളിലൂടെ അടർന്നു വീഴുന്ന വാക്കേതെന്നറിയോ? അങ്ങനത്തെ ഒരു കാലഘട്ടം കടന്നു വരുമ്പോ ആ കാലഘട്ടത്തിൽ പരസ്പരം അവർ ആശംസകൾ അറിയിപ്പിക്കുന്നവരാണ്, പരസ്പരം സമയത്തെ പറ്റി അറിയിപ്പിക്കുന്നവരാണ്, ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്, ആ മണിക്കൂറിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. എന്നാലും മുസ്ലിമേ, ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു മുസ്ലിമിന്റെ പുതുവത്സരം എന്ന് പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട മുഹറമാണ്. ആ പവിത്രമായ മുഹറത്തിലൂടെയാണ് കടന്നു വരാനുള്ളത്. അതാണ് ഒരു മുസ്ലിമിന്റെ പുതുവത്സരം എന്ന് പറയുന്നത്. അതല്ലാതെ എപ്പോഴോ എവിടെ വെച്ചോ കണ്ടുപിടിച്ച ഒരു മാസമോ, അതല്ല മറ്റെന്തെങ്കിലും വഴികളിലൂടെ കടന്നു വരുന്നതോ, ഏതെങ്കിലും ലേഖനങ്ങളിൽ രേഖപ്പെടുത്തിയതോ അതൊന്നുമല്ല നിങ്ങളുടെ പുതുവത്സരമെന്ന് പറയുന്നത്. പരിശുദ്ധമായ മുഹറമൊന്ന് കടന്നു വന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരുമോ? അതല്ലാതെ ഒരു ഡിസംബർ കടന്നു വരുമ്പോഴല്ല, അതല്ലെങ്കിൽ അതിന്റെ പാതിരാത്രി, ഇന്നിന്റെ പാതിരാത്രി 12 മണിയൊന്ന് കഴിയുമ്പോ ആ സമയത്തേക്ക് വേണ്ടി മാറ്റിവെക്കലല്ല. റബ്ബേ, ഒരു കൊല്ലമൊന്ന് കഴിഞ്ഞു പോയല്ലോ, ഞാനെന്ത് ചെയ്തു റബ്ബേ? ഇത് ഡിസംബർ ആണല്ലോ, ഇത് കഴിഞ്ഞാ പിന്നെ അടുത്ത ജനുവരിയിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വെക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരാണ്. അവരറിവില്ലാതെ ചെയ്തു പോകുന്നതാണ് സ്വഹാബ. എന്നാൽ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, പരിശുദ്ധമായ മുഹറം ഒന്ന് കടന്നു വന്ന ആ മുഹറത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുമ്പോ ഒരു മനുഷ്യൻ ഒന്നാമതായി ചെയ്യേണ്ടുന്നത് അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യലാണ്. പടച്ച റബ്ബേ, ഒരു കൊല്ലം എന്നിൽ നിന്ന് കടന്നു പോയിരിക്കുകയാ, അടുത്ത ഒരു മുഹറത്തിലേക്ക് ഞാനെത്തുമോ? റമളാനിൽ ഞാനെത്തുമോ? ശഅബാനിൽ ഞാനെത്തുമോ? റജബിൽ ഞാനെത്തുമോ?
ഇതൊരാളെ കൊണ്ട് ചിന്തിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് മുഹറം എന്ന് പറയുന്ന പുതുവത്സരമെന്ന് കടന്നു വന്ന് അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്തോ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്തോ. കാരണം എപ്പോഴാണ് മരിക്കുന്ന എന്നറിയില്ല. മലദ്ദഹുറു വൽ അയ്യാമു വദ്ദംബു ഹാസിലു വജാ റസൂലുൽ മൗതി വൽ ഖൽബു ഗാഫിലു നഈമുക ഫിദ്ദുനിയാ സുറൂറു വഖസ്റതു വഈശുക ഫിദ്ദുനിയാ മുഹാലു വബാതിലു. മലദ്ദഹ്റു വൽ അയ്യാം. അല്ലാഹുവേ, വർഷങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി, മണിക്കൂറുകൾ കടന്നുപോയി, സെക്കൻഡുകൾ കടന്നുപോയി. നന്മയുണ്ടെന്ന് പറയാ നമുക്കെന്തേ ഉള്ളത്? നമുക്കൊരു നന്മയില്ലല്ലോ. ഖുർആൻ ഓതല് കുറഞ്ഞല്ലോ, നിസ്കാരങ്ങൾ കുറഞ്ഞല്ലോ, ഇബാദത്തുകൾ കുറഞ്ഞല്ലോ, സ്വതക്കകളൊക്കെ കുറഞ്ഞുകൊണ്ട് കടന്നു വന്നല്ലോ. എനിക്കും നിങ്ങൾക്കും ഉണ്ടെന്ന് പറയാൻ വദംബു ഹാസിലൂ, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കൽബ് കൊണ്ട് ചെയ്തു പോയ ആയിരക്കണക്കാന പാപങ്ങളല്ലാതെ ഒന്നും നമ്മുടെ ഹൃദയാന്തരങ്ങളിലില്ല. വൽ ഖൽബു ഗാഫിലൂ വജാ റസൂലുൽ മൗതി വൽ ഖൽബു ഗാഫിലൂ. മരണത്തിന്റെ സകലമാന അലാമത്തുകൾ കടന്നു വന്നു, മരണത്തിന്റെ അടയാളങ്ങൾ കടന്നു വന്നു. എന്നിട്ട് പോലും വൽ ഖൽബു ഗാഫിലൂ, നമ്മുടെ ഹൃദയം അശ്രദ്ധമായി കൊണ്ട് കടന്നു പോവുകയാണ്. പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പരദീസയിലൂടെ മനുഷ്യന്മാര് മുഴുവനും വ്യതിചരിച്ചു കൊണ്ട് കടന്നു പോവുകയാണ്. അഹങ്കാരവും മാർഭാടവുമൊക്കെ മനുഷ്യന്റെ ജീവിതത്തിലേക്കൊന്ന് കുന്നുകൂടുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ മഹാനായ ഉബൈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഓരോ കൊല്ലങ്ങൾ നിങ്ങൾ ഇങ്ങനെ ആസ്വദിക്കാനുള്ളതല്ല. ഓരോ കൊല്ലങ്ങൾ കഴിയുമ്പോഴും മണിക്കൂറുകൾ കഴിയുമ്പോഴും മിനിറ്റുകൾ കഴിയുമ്പോഴും സെക്കൻഡുകൾ കഴിയുമ്പോഴും അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്കൊന്ന് തൗബ ചെയ്യാ ഒരുങ്ങിക്കോ. കാരണം നിങ്ങളുടെ തൊട്ടു മുമ്പിൽ മരണം നിങ്ങളെ കാത്തിരിക്കുകയാണ്. എന്റെ ഉപ്പമാരെ, നമ്മൾ അങ്ങനെ ചിന്തിക്കാറുണ്ടോ? അള്ളാഹിനോട് പറയാറുണ്ടോ?
ദുനിയാവിൽ ഞാനും നിങ്ങളും ഇങ്ങനെ കടന്നു പോവുകയാണ്, നമ്മൾ ഇങ്ങനെ കടന്ന് സഞ്ചരിക്കുകയാണ്. അതുകൊണ്ടൊരു പുതുവത്സരം മുസ്ലിമേ, അത് പവിത്രമായ മുഹറമാണ്. മുഹറം മാസത്തിൽ ഒരാൾ തൗബ ചെയ്താ അള്ളാന്റെ മാലാഖമാര് അവന്റെ ദുആ അള്ളാഹുവിനോട് സ്വീകരിക്കണേ എന്ന് പറയുമെന്ന് അള്ളാന്റെ പ്രവാചകരവിടെന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന മുഹറം ഇതാണ്. അള്ളാഹുവേ, അതല്ല, എന്തിനേറെ ഉബൈദ് തങ്ങൾ പറഞ്ഞ് ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുസ്ലിമിന്റെ പുതുവത്സരം മുഹറമാണ്, അത് മറക്കല്ലേ. അത് വെച്ചുകൊണ്ടാണ് ഉബൈദ് റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറഞ്ഞത്, ഒന്ന് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തോ, രണ്ടാമത്തതോ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു വരുമ്പോ നിങ്ങൾ ഖുർആൻ ഓതിക്കോ, മൂന്നാമത്തതോ നിങ്ങളുടെ മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം നേടിക്കോ. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ അതൊരു കൊല്ലമാണെന്ന് മനസ്സിലാക്കിയിട്ട് അവനങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അത് പടച്ചവനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അള്ളാഹു വല്ലാത്ത ഇഷ്ടമാ. ഇത് പറഞ്ഞിട്ടാണ് ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പിന്നെ പറഞ്ഞത്, ഇനി അങ്ങനല്ല, നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ഒരു കൊല്ലം കൂടെ കഴിഞ്ഞുവെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. 20 വയസ്സുള്ള ഒരാള് ഇന്ന് രാത്രിയായാൽ അവനെ പ്രസവിച്ചൊരു സമയമായാൽ ഒരു വയസ്സ് കൂടെ കഴിഞ്ഞുകൂടുകയാണ്. എന്നാൽ അവൻ ചിന്തിക്കണമല്ലോ, ഞാൻ ഇത്രയും കടന്നു പോയല്ലോ, എനിക്കമലുണ്ടോ, എനിക്ക് നിസ്കാരമുണ്ടോ, എനിക്ക് നോമ്പുണ്ടോ, എനിക്ക് സ്വതക്കയുണ്ടോ, എന്റെ സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കാൻ പോലും നമുക്കൊന്ന് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് പറയുന്നു സ്വഹാബ, എല്ലാത്തിനും നിങ്ങൾക്ക് കഴിയണോ? ഉദ്കുറുൽ മനിയ, നിങ്ങളും മരിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ ഖൽബിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞ അള്ളാഹുവേ, നിസ്കരിക്കാൻ നമുക്ക് മനസ്സ് വരുന്നതാണ്, നോമ്പ് നോക്കാൻ നമുക്ക് മനസ്സ് വരുന്നതാണ്, സ്വതക്ക ചെയ്യാൻ നമുക്ക് മനസ്സ് വരുന്നതാണ്, സക്കാത്ത് കൊടുക്കാൻ നമുക്ക് മനസ്സ് വരുന്നതാണ്. മരണത്തെപ്പറ്റി ഓർമ്മയില്ലാതെ കടന്നു പോകുമ്പോ യാ അല്ലാഹ്, അപ്പോഴാണ് തിന്മയിലേക്ക് മനുഷ്യൻ കടക്കുന്നത്, മോശത്തിലേക്ക് മനുഷ്യൻ കടക്കുന്നത്, നിസ്കാരമില്ലാതെ കടന്നു പോകുന്നത്, നോമ്പ് നോക്കാൻ പറ്റാതെ കടന്നു പോകുന്നത്. മരണമാകുന്ന ആ ഒരു സത്യത്തെ മനുഷ്യന്മാരും മറക്കുമ്പോഴാണെന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ രാജകുമാരാ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് ഉറക്കെന്ന് പറയും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഇവിടെ ഈ വാളിന്റെ സദസ്സ് കഴിയുന്നത് വരെ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക്, ഒരാണിനെ, ഒരു പെണ്ണിനെ, ഒരു ഉപ്പാക്ക്, ഒരു ചെറുപ്പക്കാരനെ ഇവിടെ ഇരിക്കാൻ തോന്നണമെങ്കിൽ അവന്റെ മനസ്സിൽ റബ്ബേ, ഞാൻ എഴുന്നേറ്റ് പോകുമ്പോഴാണോ എന്റെ മരണം സംഭവിക്കുക, ആ ഒരു ഓർമ്മ ഉണ്ടായാൽ മതി. അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ നിൽക്കുമ്പോ, കൈ കെട്ടാൻ വേണ്ടി ഒരുങ്ങുമ്പോ, റബ്ബേ ഇതെന്റെ അവസാനത്തെ നിസ്കാരാണ്, എന്റെ അവസാനത്തെ നോമ്പാണ്, എന്റെ അവസാനത്തെ സ്വദഖയാണ്. എന്ത് നന്മ ചെയ്യുമ്പോഴും ഒരു തിന്മ ചെയ്യാൻ പോയാൽ റബ്ബേ ഈ തിന്മ ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് മാറുമ്പോഴാണ് എന്റെ മരണമെങ്കിൽ അള്ളാഹ് എനിക്കെന്റെ സ്വർഗം ഉണ്ടാവോ? ഇല്ല, ഇല്ലേ, ഉണ്ടാവൂല. അതുകൊണ്ടാണ് അവിടെ നിന്ന് കടന്നു പോകാൻ വേണ്ടി പറയുന്നത്. ഇന്നിവിടെ ഒരുപാട് ഉപ്പമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. എന്റെ കൂട്ടുകാരാ, അള്ളാഹുവേ, നമുക്ക് 24 വയസ്സല്ലേ പ്രായമുള്ളൂ, 22 വയസ്സല്ലേ പ്രായമുള്ളൂ, 23 വയസ്സല്ലേ പ്രായമുള്ളൂ. ഇപ്പോഴൊന്നും മരിക്കൂല എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന എത്രയോ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്. അള്ളാഹു എനിക്ക് നല്ല ആരോഗ്യം തന്നല്ലോ, അള്ളാഹു എനിക്ക് നല്ല മസിൽ പവർ തന്നല്ലോ. എന്റെ ബാപ്പയാണെങ്കിൽ മെലിഞ്ഞൊട്ടിപ്പോയവരാണ്, അവരൊക്കെ പോയിട്ടല്ലേ ഞാൻ പോവുകയുള്ളൂ. ഇല്ല മോനെ, തുഅമ്മീലു ഫിദ്ദുനിയാ ത്വീലൻ വലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. അത്ഭുതം നാടെന്ന നാട് ജീവിതം മരവിച്ചു പോയി, മണ്ണതിൽ കബറിന്റെ ഉള്ളിൽ പെട്ടു നീയിന്ന് ഓർമ്മ ഇല്ല തന്നെ പാരിലിന്ന് പോയി മറഞ്ഞിന്ന് കണ്ണുമൂടി പോയതാണ്, കൽബകം മോറിഞ്ഞതാണ്. ആ തിരു നൂറിന്റെ വാക്ക് മനമിലില്ലാതെ പാരിൽ അഹന്തയിലായി ജീവിതം നാടെന്നൊരു കാവ്. പടച്ചവനെ, ഓർമ്മയില്ലല്ലോ നമുക്ക്. എന്റെ കൂട്ടുകാരാ, തുഅമ്മീലു ഫിദ്ദുനിയാ ത്വീലം വലാ തദ്രി, ദുനിയാവിന്റെ പുറത്തു കാലാകാലം ജീവിച്ചിരിക്കുമെന്ന് ചിന്തിക്കുകയാണോ? ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി, പ്രഭാതമായ പ്രദോഷത്തിലെത്തുമെന്ന് പറയാൻ പറ്റൂ? ഇന്നിവിടെ ഇരിക്കുന്ന എന്റെ ഉപ്പയെ പോലത്തെ ഉപ്പമാരോട് ചോദിക്കുകയാ, ഇന്നത്തെ വാലിന്റെ സദസ്സിൽ നിന്ന് നിങ്ങൾക്കത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുമെന്ന് പറയാൻ പറ്റൂ? അതല്ല, നാളെ നേരം വെളുക്കുമ്പോ നിങ്ങളുണ്ടാകുമെന്ന് പറയാൻ പറ്റോ? ഇല്ല. വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തി. അല്ലാഹുവേ, മരണത്തിന് രോഗം വേണ്ട ചെറുപ്പക്കാരാ, ക്യാൻസർ വേണ്ട, അറ്റാക്ക് വേണ്ട, അപസ്മാരം വേണ്ട, മറ്റുള്ള മാരകമായ രോഗങ്ങളൊന്നും വേണ്ട. അള്ളാന്റെ തീരുമാനമൊന്ന് കടന്നു വന്നാ പോകൂലാന്ന് പറയാൻ പറ്റൂലല്ലോ, പോയല്ലേ പറ്റൂ ചെറുപ്പക്കാരാ. പടച്ചവനെ, ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കണ്ണു നിറയുന്ന ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. ഇന്നത്തെ ദിവസത്തിൽ പറയാൻ പറ്റിയ ഏറ്റവും നല്ല വിഷയമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, മരണത്തെപ്പറ്റി ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, മരണത്തെപ്പറ്റി ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവനിക്ക് അഹങ്കരിക്കാൻ കഴിയില്ല. അള്ളാഹുവേ, ഷമീറിന് അഹങ്കരിക്കാൻ കഴിയില്ല. എനിക്കിവിടെ ഇത്ര ആളേ ഉള്ളൂ, അല്ലെങ്കിൽ എന്തേ സദസ്സെന്നിപ്പം നിറയാത്തത് എന്നെനിക്ക് ചോദിക്കാനുള്ള ഒരു മനസ്സെനിക്ക് വരണമെങ്കിൽ എന്റെ കൽബ് മുഴുവനും അഹങ്കാരം കൊണ്ട് നിറഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ 5 പേർക്കാണെങ്കിലും നമ്മൾ വഅദ് പറയും, ആരെ കണ്ടാലും നമ്മൾ മിണ്ടും, ആരെ കണ്ടാലും നമ്മൾ സംസാരിക്കും, ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കും. ഒരു മസിൽ പവറും കാണിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. അതിന് കിബറും അഹങ്കാരവും നമ്മുടെ മനസ്സിൽ നിന്ന് മാറണോ? ഉദുക്കുരിൽ മനിയ, മരിക്കുമെന്നുള്ള ചിന്ത നമ്മുടെ കൽബിൽ കൊണ്ടുവന്നോ, അപ്പോഴേ നമുക്ക് ഇൽമ കിട്ടുകയുള്ളൂ, അപ്പോഴേ നമുക്ക് അമല് കിട്ടുകയുള്ളൂ. ഇന്നിവിടം നിന്ന് കടന്നു പോയതാരാ? നമുക്കിവിടം നിന്ന് സന്തോഷകരമായി ദുആ ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞ് നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയ ഇർഷാദ് ദാരിമി ഉസ്താദിനെ അറിയാത്തവരില്ലല്ലോ. അതാരുടെ മകനെന്നറിയോ? ദക്ഷിണ കന്നഡയുടെ ഭൂമുത്തായിരുന്ന മിത്തബയിൽ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പുത്രനാ. അവിടത്തെയൊക്കെ ജീവിതമൊന്ന് നോക്കിക്കോ, വിനയത്തിന്റെ സ്വരൂപമായിരുന്നില്ലേ? വിനയത്തിന്റെ പൂങ്കാവനമായിരുന്നില്ലേ? വിനയത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ സകലമാന വഴികളിലൂടെ സത്യത്തിന്റെ സൽപാന്താവിലൂടെ കടന്നുപോയ വ്യക്തിത്വമായിരുന്നില്ലേ? അവരുടെ വേഷവിധാനത്തിലേക്ക് നോക്കിയ അവരുടെ വിനയവും വറവും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നതാ. അവരുടെ വേഷത്തിലേക്ക് നോക്കണ്ട, അവരുടെ കൊടയിലേക്ക് നമ്മൾ നോക്കണ്ട. അവരോട് ചെന്നിട്ട് എന്തെങ്കിലും ഒരു മസല ചോദിച്ചാൽ, ഒരു ഇൽമു ചോദിച്ചാൽ, അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടവർക്ക് പറയാനുള്ള ആ ത്വാക്കത്ത് കിട്ടിയതെങ്ങനെ? ഒരുപാട് വിനയം കാണിക്കുമ്പോ വിനയം കാണിക്കണമെങ്കിൽ മരണത്തെപ്പറ്റി ഓർക്കണമല്ലോ. അങ്ങനെ മരണത്തെപ്പറ്റി ഓർത്തുകൊണ്ട് കടന്നു വരുന്നവരാരാണ്? അവർക്ക് വിനയം വരുമെന്ന് റസൂലുള്ളാഹ് ഉറക്കെ പറയും. നബിയുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആർക്കെങ്കിലും മിത്തബയിൽ ഉസ്താദിനെ പറ്റി എന്തെങ്കിലും എതിര് പറയാനുണ്ടോ? ഇല്ല. കാരണം എന്താ?
റബ്ബേ, അമൽ അല്ലാഹുവേ, ഇൽമു കൂടിയപ്പോ അവിടെ നിന്ന് തല കുനിഞ്ഞേ നടക്കുകയുള്ളൂ. എന്തിനേറെ പല വർഗത്തിലേക്ക് നമുക്ക് നോക്കാം, ഒരു വൃക്ഷത്തിലേക്ക് നമുക്ക് നോക്കാം. ആ വൃക്ഷത്തിൽ നല്ലൊരു മാവിനെ സങ്കല്പിക്കുക. ആ മാവിൽ ഒരുപാട് മാങ്ങകളുണ്ടെന്ന് സങ്കല്പിക്കുക. എന്നാൽ അതിന്റെ കുലകൾ മുഴുവനും ആ മാങ്ങ നിൽക്കുന്ന മാങ്ങ എത്ര തൂക്കമുണ്ടോ അതിങ്ങനെ താഴോട്ടേ നിൽക്കുകയുള്ളൂ. അതിൽ ഒരുപാട് ബലമില്ലാത്തത് കൊണ്ടല്ല, അതിൽ ഒരുപാട് ബലമുള്ളത് കൊണ്ടാണ്. ഇൽമുള്ള പണ്ഡിതന്മാരെ ശ്രദ്ധിക്ക്. മഹാനായ ചെറുശ്ശേരി ഉസ്താദിനെ അറിയാത്തവരില്ലല്ലോ. ചെറുശ്ശേരി ഉസ്താദിന്റെ നടത്തം കണ്ടവരുണ്ടോ? ശംസുൽ ഉലമയുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടോ? അവരുടെയൊക്കെ ജീവിതം സത്യത്തിന്റെ സൽവഴിയിലായിരുന്നു, വിജ്ഞാനത്തിന്റെ പൂമരങ്ങളായിരുന്നു. ഒരു വഴിയിൽ പറയുകയുണ്ടായല്ലോ, ഏത് വഴികളിലൂടെ മക്കളെ നിങ്ങൾ നടന്നാലും എപ്പോഴും നിങ്ങൾ മരണത്തെ ഓർത്താൽ അഹങ്കാരം നിങ്ങളുടെ കൽബിൽ വരൂല്ല, ആർഭാടം നിങ്ങളുടെ കൽബിൽ വരൂല്ല. റബ്ബേ, പഠിച്ച ഇൽമുകൾ അനുസരിക്കാൻ നിങ്ങളുടെ കൽബിൽ അള്ളാഹു തോന്നിപ്പിക്കും. അത് മരണത്തെ പറ്റി ചിന്തിക്കണമെന്ന് പറഞ്ഞത് ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്ക്, ഇവരൊക്കെ മരണവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നവരാ. ഞാൻ നിങ്ങളോട് പറയട്ടെ, അധികം ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ്, കാളമ്പാടി ഉസ്താദിന്റെ നടത്തം നോക്ക്. അള്ളാഹ് വിട പറഞ്ഞു പോയ മുഴുവൻ സൂഫിയാക്കളുടെ ആലിമീങ്ങളുടെ ഓരോരുത്തരുടെ വർത്തമാനങ്ങൾ നോക്ക്. റബ്ബേ, അവരൊക്കെ എപ്പോഴും വിനയാന്വിതരാണ്. എനിക്കറിയാം, ഏറ്റവും കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ദുആകളുടെ മജ്ലിസിൽ ഒന്നുകിൽ എന്റെ ദുആക്കോ അല്ലെങ്കിൽ എന്റെ മജ്ലിസിന്റെ ആരംഭത്തിലോ കടന്നു വന്നു പോയ പണ്ഡിത വരേണ്യനായിരുന്നു ആനക്കര കോയക്കുട്ടി ഉസ്താദ്. റബ്ബേ, മജ്ലിസിലേക്കൊന്ന് കടന്നു വരുമ്പോ അവസാന സമയങ്ങളിൽ നടക്കാൻ കഴിയാതെ ആളുകൾ പിടിച്ച് സ്റ്റേജിലേക്കൊന്ന് കയറ്റുമ്പോ ഒരു കസേരയിൽ വന്നിരുന്നിട്ട് ഉപദേശം നടത്തും. ആ ഉപദേശത്തിൽ പറയുന്നത്, എപ്പോഴും നിങ്ങൾ മരണത്തെപ്പറ്റി ഓർത്തോ മക്കളെ എന്ന് വിളിച്ചിട്ട് സദസ്സിനോട് അഭിസംബോധന ചെയ്തിട്ട് പറയാ, ഈ കോയക്കുട്ടി എപ്പോഴാ മരിക്കാന്നറിയില്ല, അതുപോലെ നിങ്ങൾക്കുള്ള വയസ്സ് നോക്കല്ലേ, എപ്പോഴായാലും നിങ്ങൾ മരിക്കുമെന്നുള്ള ചിന്ത വേണം. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ അറിയാത്തവരുണ്ടോ? സൂഫിയല്ലേ? അത്തിപ്പറ്റ ഉസ്താദിന്റെ ഓരോ ഇൽമുകളും എന്തുകൊണ്ടാണ്? മരണമെന്നുള്ള ചിന്ത. എന്തിനേറെ ഉസ്താദിന്റെ താടി പോലും നമുക്കറിയാം. അത്തിപ്പറ്റ ഉസ്താദിനെ കാണാത്തവരുണ്ടോ? അവിടത്തെ താടി ഒരു ഭാഗമുണ്ട്. പക്ഷേ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തെ താടി എടുക്കേണ്ടുന്ന ആവശ്യം വന്നപ്പോ പറഞ്ഞു, ഇവിടെ മുറിക്കില്ലല്ലോ, അത് നിങ്ങൾ വെച്ചേക്കണമെന്ന് പറഞ്ഞ വിജ്ഞാനത്തിന്റെ സ്വരൂപമേ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, അള്ളാഹുവേ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്, ഒരു ചോറിന്റെ തരി അവിടെ കിടന്ന അത് എടുപ്പിച്ചിട്ട് എത്ര വലിയ വാദനാണെങ്കിലും കഴിപ്പിക്കും. ഒരു വേള എന്റെ ഒരു അനുഭവം ഞാൻ പറയാ, ഇതുപോലെ കടന്നു പോയിട്ട് ഉസ്താദിനോടൊപ്പം ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ അന്ന് ആദ്യത്തെ മജ്ലിസിൽ ഉസ്താദ് ദുആ ചെയ്യാമെന്നോ, റബ്ബേ അവിടേക്ക് വന്ന് കയറാൻ തന്നെ നമ്മളൊക്കെ ആരാ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ സഹോദരങ്ങൾ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ ഉസ്താദ് ഇരിക്കുന്നുണ്ട്, കൂടെ ഒരുപാട് ആളുകളുമുണ്ട്. ഞാൻ ഉസ്താദിനോട് അനുവാദം ചോദിച്ച് എഴുന്നേക്കാൻ വേണ്ടി റബ്ബേ അങ്ങനെ ഉസ്താദ് സമ്മതം തന്നു. എല്ലാവരും എഴുന്നേറ്റു. അവസാനം ഉസ്താദ് മാത്രം അത്രയും ആളുകൾ കഴിച്ചിട്ടുള്ള പാത്രം ഉസ്താദ് കഴുകിയിട്ടതിന്റെ വെള്ളം കുടിക്കുമ്പോ അറിയാതെ കൽബങ്ങ് പൊട്ടിപ്പോയി. നമ്മളെ കൊണ്ട് പറ്റുവോ? നമ്മൾ രണ്ടുപേര് കഴിച്ച പാത്രം അല്പം വെള്ളമൊഴിച്ച് കുടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുവോ? അത്തിപ്പറ്റ ഉസ്താദ് അത്രയും ആളുകൾ വട്ടമിട്ടിരുന്ന ഭക്ഷണം കഴിച്ച ആ പാത്രം വടിച്ചിട്ട് വെള്ളമൊഴിച്ചിട്ട് കുടിച്ചിട്ട് ഇത് അള്ളാന്റെ റസൂലിന്റെ സുന്നത്താണെന്ന് പറഞ്ഞുവെങ്കിൽ ആ അത്തിപ്പറ്റ ഉസ്താദ് സദസ്സിൽ വന്നാ പറയും, മരണത്തെ പറ്റി ഓർക്കണം, അള്ളാനെ സൂക്ഷിക്കണം. അതുകൊണ്ട് ഞാനും നിങ്ങളോട് പറയാ, എന്റെ ഉപ്പമാരെ, നമ്മുടേതായിട്ടുള്ള മാസങ്ങൾ കടന്നു, സമയങ്ങൾ കടന്നു, മണിക്കൂറുകൾ കടന്നു. അതുകൊണ്ട് എപ്പോഴാണ് മരിക്കുന്നത് എന്നറിയില്ല, ഏത് സമയത്താണ് പോകുന്നത് എന്നറിയില്ല. തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണോ അറിയില്ല. അതുകൊണ്ടാണ് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അവിടെ നിന്ന് ഉമ്മ വിളിക്കുകയാണ്. ഉമ്മ, അതാ അള്ളാഹുവെ, ഉമ്മ മകനെ വിളിച്ചു, ഈസാ നബിയെ വിളിച്ചു, മോനെ നിനക്ക് സുഖല്ലേ? ഉമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഈസാ നബി ഉമ്മയോട് പറഞ്ഞു, ഉമ്മയാകുന്ന മറിയം ബീവിയോട്, ഉമ്മാ നമുക്ക് തൂരിസീന പർവ്വതത്തിന്റെ മലമുകളിൽ നമുക്കൊന്ന് താമസിക്കാം ഉമ്മ. ഉമ്മ പറഞ്ഞെന്റെ പൊന്നുമോൻ എന്ത് പറഞ്ഞ ഉമ്മ ചെയ്യാതിരിക്കോ? അങ്ങനെ ബഹുമാനപ്പെട്ട ഈസ നബിയും ഉമ്മയും കൂടെ തൂർസീന പർവ്വതത്തിന്റെ മലമുകളിൽ താമസമായി. അവിടെ നോമ്പ് നോറ്റിട്ട് നല്ലതുപോലെ ജീവിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഉമ്മയോട് ഈസ നബി പറഞ്ഞു, ഉമ്മ കൊണ്ടുവന്ന ഭക്ഷണം കഴിഞ്ഞു, ഉമ്മ കൊണ്ടുവന്ന വെള്ളം കഴിഞ്ഞു, ഉമ്മ അതുകൊണ്ട് ഞാനൊന്ന് തൂർസീന പർവ്വതത്തിന്റെ താഴ്വാരത്തേക്ക് പോയിട്ട് എന്റെ ഉമ്മാക്ക് ഭക്ഷണം കൊണ്ടുവരട്ടെ, എന്റെ ഉമ്മാക്ക് വെള്ളം കൊണ്ടുവരട്ടെ. എന്റെ മുഅ്മിനേ, ഈസാ നബിയുടെ ഉമ്മയാകുന്ന മറിയം ബീവിക്ക് നോമ്പാണ്. അങ്ങനെ അവിടെ നിന്ന് കടന്നു പോവുകയാണ് ഉമ്മാന്റെ കവിൾത്തടത്തില് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് തൂർസീന പർവ്വതത്തിന്റെ താഴ്വാരത്തേക്കൊന്ന് കടന്നു വരുമ്പോ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിന്റെ വാതിലിൽ ആരോ മുട്ടുകയാണ്. മുട്ടിയിട്ട് അസ്സലാമു അലൈകി യാ മറിയമ. മറിയം ബീവി റളിയല്ലാഹു അൻഹ സലാം അടക്കിയിട്ട് ചോദിച്ചു, ആരാ? അന മലക്കുൽ മൗത്ത്, ഞാനും മലക്കുൽ മൗത്താണ് മറിയമേ. എന്തേ കടന്നു വന്നത്? ഒന്നിനുമല്ല, റബ്ബിന്റെ തീരുമാനമുണ്ട് മറിയമേ, നിങ്ങളുടെ ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകാ. അപ്പൊ മറിയം ബീവി അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കൊരല്പസമയം തരാമോ, എനിക്കൊരല്പസമയം തരാമോ എന്ന് പറയുന്ന സമയത്ത് മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് അവിടെ നിന്ന് മലക്കുൽ മൗത്ത് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഇല്ല, ഒരു മിനിറ്റ് പോലും പിന്തിക്കൂല മറിയമേ, കരയല്ലേ. അപ്പം മറിയം ബീവി പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഒന്ന് നിൽക്കുമോ എന്റെ പൊന്നുമോ ഈസാ തൂർസീനാ പർവ്വതത്തിന്റെ താഴ്വാരത്തേക്ക് പോയിരിക്കുകയാണ്, എന്റെ മകനൊന്ന് തിരിച്ചു വരുന്നത് വരെ എന്നെ ഒന്ന് പിന്തിക്കുമോ, എന്നെ ഒന്ന് പിന്തിപ്പിക്കാമോ? ഉടൻ തന്നെ പറഞ്ഞു, ഇല്ല മറിയമേ, റബ്ബിന്റെ ഓർഡറാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്, പിന്തിപ്പിക്കാൻ പറ്റൂലെന്ന് പറയുമ്പോ അവിടെ ആത്മാവിനെ പിടിച്ചുകൊണ്ട് പോവുകയാണ് മലക്കുൽ മൗത്ത്. അപ്പോഴാണ് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പ്രിയപ്പെട്ട ഉമ്മാക്കു ഭക്ഷണവും വെള്ളവുമായിട്ട് വീട്ടിലേക്കൊന്ന് കടന്നു വരുമ്പോ തന്റെ ഉമ്മ ഉറങ്ങുകയാണ്. ഭക്ഷണം കൊണ്ട് മാറ്റിവെക്കുന്നു, വെള്ളം കൊണ്ട് മാറ്റിവെക്കുന്നു. എന്റെ ഉമ്മ ഉറങ്ങുകയല്ലേ, ഉമ്മ ഒന്ന് ഉണരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട ഈസാ നബി കാത്തിരിക്കുകയാണ്. അങ്ങനെ മണിക്കൂറുകൾ കടക്കുമ്പോ ഈസാ നബി ഉമ്മാന്റെ അരികത്ത് പോയി. ഉമ്മ മരിച്ചതറിഞ്ഞിട്ടില്ല. ഉമ്മാന്റെ അരികത്ത് പോയി മെല്ലെ വന്ന് തട്ടിയിട്ട് പറഞ്ഞു, ഉമ്മാ ഒന്നെഴുതേക്കുമോ ഉമ്മാ? ഉമ്മ അനങ്ങുന്നില്ല. ഈസാ നബി അവിടെ നിന്ന് മനസ്സുകൊണ്ട് കരുതേ, ഉമ്മാക്ക് നല്ല ക്ഷീണമുണ്ടാകും, നോമ്പല്ലേ. പ്രിയപ്പെട്ട ഉമ്മ അവിടെ നിന്ന് ഉറങ്ങുമ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ കാത്തിരുന്നു കാത്തിരുന്നു. അവസാനം ഒരു ദിവസമാവുകയാണ്. ഈസാ നബി ഉമ്മയുടെ അരികത്ത് പോയിരുന്നു. ഉമ്മാന്റെ തലയെടുത്തിട്ട് ഈസാ നബിയുടെ മടിത്തട്ടിൽ വെച്ചിട്ട് ഈസാ നബി അവിടെ നിന്ന് കരഞ്ഞിട്ട് പറയാ, ഉമ്മാ ഒന്ന് കണ്ണു തുറക്കോ ഉമ്മാ, നോമ്പ് നോറ്റവരക്ക് നോമ്പ് മുറിച്ചു ഉമ്മാ, അത്താഴം കഴിക്കാനുള്ള സമയമായി ഉമ്മാ എന്ന് പറഞ്ഞിട്ട് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വല്ലാതങ്ങ് കരയുമ്പോ അനങ്ങുന്നില്ലല്ലോ. വീണ്ടും ഉമ്മയെ വിളിച്ചു, ഉമ്മാ, മകൻ ഈസയാണുമ്മ വിളിക്കുന്നത്, കണ്ണു തുറക്കാമോ, ഒന്ന് കണ്ണു തുറക്കുമോ ഉമ്മാ?
ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ നിന്ന് കരഞ്ഞ് കരഞ്ഞ് തളരുമ്പോ അള്ളാന്റെ മാലാഖമാരി കരച്ചിൽ കണ്ടിട്ട് റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, അവിടെ നിന്ന് ഈസാ നബി ഉമ്മ മരിച്ചതറിഞ്ഞിട്ടില്ല, ഉമ്മ ഉറങ്ങുകയാണെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളൊന്ന് പറയട്ടെ റബ്ബേ. ഉടൻ തന്നെ അള്ളാഹു അവിടെ അറിയിക്കാനുള്ള അനുവാദം കൊടുക്കുമ്പോ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പാറി പറന്നുകൊണ്ട് കടന്നു വന്നിട്ട് വിളിക്കുന്നു, യാ റൂഹുല്ലാഹി ഈസാ, ഈസ നബിയേ, ഈസ നബിയേ, അവിടത്തെയുടെ ഉമ്മ അല്ലാഹ് അവിടത്തെയുടെ ഉമ്മ മൗത്തായിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട് നബിയേ. ഇതങ്ങ് കേട്ടപാട ഉമ്മാന്റെ കവിൽ തടത്തില് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തുരുതുരാ മുത്തം കൊടുക്കുകയാ. തുരുതുരാ മുത്തം കൊടുത്തിട്ട് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കരയുമ്പോ ഈസാ നബിയുടെ കണ്ണുകളിൽ കൂടെ ഒഴുകി വരുന്ന കണ്ണുനീര് ഉമ്മാന്റെ കവിൽ തടത്തിലൂടെ ഒഴുകിയിറങ്ങുകയാണ്. പടച്ചവനെ, പൊട്ടി പൊട്ടി അങ്ങ് കരയുമ്പോ മലക്കു ജിബ്രീൽ വിളിക്കുകയാ, യാ റൂഹുല്ലാ, എന്തോരു കിടത്തമാണ് നബിയേ, ഒന്നെഴുന്നേക്കുമോ? അങ്ങനെ ചുരുക്കി പറയട്ടെ, അവസാനമെല്ലാം കഴിഞ്ഞിട്ട് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൂർസീനാ പർവ്വതത്തിന്റെ മലമുകളില്, തൂർസീനാ പർവ്വതത്തിന്റെ താഴ്ഭാഗത്തേക്ക് ചെന്നിട്ട് ആളുകളെ വിളിച്ചിട്ട് പറയുന്ന, സഹോദരങ്ങളെ, നിങ്ങളിവിടെ അടിച്ചു പൊളിച്ച് കളിച്ചു സുഖിച്ച് രമിച്ചു ജീവിക്കല്ലേ, നിങ്ങളിവിടെ അഹങ്കരിക്കല്ലേ, നിങ്ങളുടെ സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കാൻ മറക്കല്ലേ, സ്വതക്ക ചെയ്യാൻ മറക്കല്ലേ, നന്മ ചെയ്യാൻ മറക്കല്ലേ. കാരണം പിന്നെ പിന്നെന്ന് പറഞ്ഞിരിക്കുന്ന ഒന്നും നമുക്ക് കിട്ടൂല. എൻ്റെ ഉമ്മാക്ക് കൊണ്ടുവന്ന ഭക്ഷണം ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്, വെള്ളം അവിടെ ഇരിപ്പുണ്ട്, അത് കഴിക്കാൻ എൻ്റെ ഉമ്മയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഈസാ നബി അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പറയാ, ഉദ്കുരിൽ മനിയാ, മരിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ കൽബിലൊന്ന് കൊണ്ടുവരാമോ? മരിക്കൂന്നുള്ളൊരു ചിന്ത ഏതൊരു മനുഷ്യന്റെ കൽബിൽ കൊണ്ടുവരുന്നോ അവർ വിജയിച്ചുവെന്ന് ഇത് ആദ്യം പറഞ്ഞതാരാ? അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ അൽഹംദുലില്ലാഹ് സലാത്ത് വെക്കുമ്പോൾ വലിയൊരു ആശ്വാസം, അൽഹംദുലില്ലാഹ്. അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആദ്യം പറഞ്ഞത്. എന്ത് ചെയ്യാൻ തോന്നിയാലും ഞാൻ ഈ വാള് പറയുമ്പോ ഞാൻ മനസ്സുകൊണ്ട് കരുതണം, റബ്ബേ ഇനി ഒരു വാളിന് ഞാനില്ല. എന്നാലേ എൻ്റെ ഈ വാളിന് എനിക്കൊരു ഖിലാസ് ഉണ്ടാവൂ. കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ അത് കുഴപ്പമില്ല, വാളിയാ പോവാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയാൽ എല്ലാം കഴിഞ്ഞു. അതേസമയം നമ്മൾ അള്ളാഹുവേ ഇതിൻ്റെ അവസാനത്തൊരു വാള് കേൾക്കലാണ്. ഒരു സെക്കൻഡിൽ 70,000 പാപങ്ങൾ അള്ളാഹു തആല പൊരുത്തപ്പെടല്ലേ? ഒരു സെക്കൻഡിൽ അപ്പൊ എത്ര സെക്കൻഡ് ഇവിടെ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്, എത്ര മിനിറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തരല്ലേ. അള്ളാഹു ഇരിക്കുന്ന എൻ്റെ ഉപ്പമാർ, ഉമ്മമാർ, എൻ്റെ കരളിൻ്റെ കഷണങ്ങളായ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല ശിഫ ചെയ്ത് കൊടുക്കട്ടെ. അള്ളാഹു തആല പൊരുത്തപ്പെട്ട് തരട്ടെ. രോഗങ്ങൾ അള്ളാഹു തആല മാറ്റി തരട്ടെ.